കണ്ണൂർ ഒളിക്കടവ് ഉളിക്കലിൽ വീണ്ടും കാട്ടാന. ഇന്നലെ വൈകിട്ടോടെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ മോഴയാനയെ വനപാലകരും നാട്ടുകാരും കാട്ടിലേക്ക് തുരത്തിയെങ്കിലും കാട്ടാന വീണ്ടും ജനവാസ മേഖലയിലെത്തുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. രാത്രിയോടെ വീണ്ടും വനാതിർത്തിയിലെത്തിയ കാട്ടാനയെ തുടർന്ന് ആർ ആർ ടിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഉൾവനത്തിലേക്ക് തുരത്തി. രാത്രി പ്രദേശത്ത് വനംവകുപ്പ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. ഈ മാസം നാലാമത്തെ തവണയാണ് ജനവാസ മേഖലയിൽ ആന ഇറങ്ങുന്നത്.
പോരാ നേരത്ത് വന്ന വഴിയായി.
അജീഷേ, ഗുണ്ടില്ലേ ഇതിൽ ഒന്നിട്ട് ലേശം ലോങ് വിട്ടു. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ദൂരം.
എല്ലാവരും ഒരുമിച്ച് പോ. ഏട്ടാ, എല്ലാവരും ഒരുമിച്ച് പോ. ആ, കാണൂല.
ഒരു രണ്ടു പൂച്ച പോകണോ?
വേണ്ടേ? രാത്രിയാവും. ഈ ഭാഗത്തുണ്ടെങ്കിൽ.
നീങ്ങി വന്നു പെട്ടെന്ന് നീങ്ങി സൗണ്ട് തിരിയില്ല.
ഓടക്കാടുണ്ട്, അവിടെ നിൽക്കും.
News desk Youtalk.